വരും വരും, ചിരാഗ് പിടിച്ച പോലെ വരും. അപ്പഴേ ഇന്ന് ഞങ്ങൾ കാവത്ത് കിഴങ്ങ് കളിക്കാൻ പോകണം. ഇതാണ് സാധനം.
ഇതിന്റെ കിഴങ്ങ്, ഇത് മേലെ വരുന്നത് കാച്ചില്,
ഇതിന്റെ കിഴങ്ങാണ് അടിയിൽ, അത് മേലെ വരുന്നത്. അടിയിൽ വരുന്ന കിഴങ്ങുണ്ട്, ഇതിന്റെ കിഴങ്ങ് അതാണെന്ന് കിളയ്ക്കാൻ പോകണ്ട.
ആവത്ത് കിഴങ്ങ്.
മരയായതുമായിട്ട് കാവത്ത് കിഴങ്ങിന്റെ വള്ളി. അപ്പൊ ഇതാണ് സാധനം. ഇതാ കുഴിച്ചെടുക്കണം അടിയിലേക്ക്.
അടിയിൽ അടിയിലെ സംഭവം
കാവത്ത് കിഴങ്ങ് ഇത്രേ കിട്ടിയുള്ളൂ.
എല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും.
ആ ചെറുത് മുറിയൊക്കെ എടുക്കണ്ടേ.
വെട്ടി വെട്ടി.
ഉപ്പാട് പോയി.
അപ്പൊ സത്യം പറഞ്ഞില്ല, എനിക്കിതെങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല കേട്ടാ.
നമ്മുടെ ഉമ്മച്ചാ, നമ്മുടെ പിള്ളേരെ ചൊരണ്ടി വെച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് അവര് ചൊറിഞ്ഞു ഓടിന്നാ പറയണത്.
ആ കണ്ടില്ലേ?
അതെ, ഈ കാലത്ത് കിഴങ്ങിന്റെ ചിലത് ചൊറിയും.
ചൊറിയും.
ആ ഇത് കളക്ക് കളക്കുന്ന് പോണ്ടാ. കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് ചുട്ട് കഴിക്കുന്നത്. നമ്മളുടെ അവിടെ പറയുന്നത് എന്താ? കാ കാച്ചിങ്ങ.
കൈയടിക്ക്.
നിറയെ പശ പശപ്പുണ്ട് അല്ലേ?
പശ പശാണ്.
ഊണ് പോലെ ഉണ്ട് അല്ലേ?
ഇപ്പൊ കളർ വന്നു. കറി വെക്കാം.
കറി വെക്കുക അവിടെ കൂട്ടാൻ.
ഉം. കൂട്ടാൻ വെക്കുക.
മച്ചാ തീ കത്തിക്ക്, ചട്ടി വെക്കാം, കൂട്ടാൻ വെക്കാം. ഇതാ വെള്ളം,
നോക്കട്ടെ, കുറച്ച് ഒഴിക്കുക ആദ്യം.
മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, അത് അപ്പം തന്നെ ചേർത്ത്. അതാണ് നമ്മുടെ പഴയ രീതി. ആ മാങ്ങയില് ഉപ്പും മുളകും കൂടിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട്
സൂപ്പർ സൂപ്പർ, പൊളിയാണ്.
ആ ഉം കറി ആയാ നോക്കാം.
പല്ലൊക്കെ ഭൂ പറയണ്ടല്ലേ?
കറിയല്ല, ഞങ്ങളുടെ ഭാഷയിൽ പറയുന്നത് കൂട്ടാനായ. ആയി, സെറ്റായി. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അരച്ചണം. തേങ്ങ ഇട്ട് കൊടുത്തു. അപ്പൊ നമുക്ക് നന്നായിട്ട് ഇളക്കിയും കൊണ്ട് മാറ്റി വെക്കാം. അപ്പൊ വടക്കാനേ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ, കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി. ചിന്ന വെങ്കായം, പച്ചമുളക്, പൂണ്ട്, വറമുളക് അല്ലെങ്കിൽ വറ്റൽ തേങ്ങ ചിരവി വെച്ചാണ്. എങ്ങനെ വടങ്ങി വന്നിട്ട് നമുക്ക് കൂട്ടാനിലിട്ട് കൂട്ടാം. ആ മച്ചാ നന്നായി ഇളക്കി വിട്. മച്ചാ എവിടെ കാവത്ത് കൂട്ടാൻ വിളമ്പട്ടെ.
ഏ അതെ, കാവത്ത് പിടിക്കട, അതിലെ പിടിക്ക്.
ആ ആ കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്. ആ അടിപൊളി, സൂപ്പർ.
അടിപൊളി. സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ച ആപത്ത് കാലത്ത് കാപത്ത് തിന്നാവുന്നു.
ആ ഓ തൈ പത്ത് വെച്ചാന്നാണല്ലേ, ഞാൻ കാപത്ത് വെച്ചാണ്.
തൈ ആ അതെ, ഈ കാവത്തല്ല ആ കാവത്ത്.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.